ഈസ്റ്റ് പേരാമ്പ്ര മേഖല കോൺഗ്രസ് ഭവൻ ഉദ്ഘാടനം ചെയ്തു. വിളയാട്ടുകണ്ടിമുക്കിൽ നിർമ്മിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം ഷാഫി പറമ്പിൽ എം പി നിർവഹിച്ചു.
ഈ പാർട്ടി ചുമതലയാണ്, ഈ അഭിസാർ ജനമക്കളുടെ ചുമതലയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. കിഴക്കൻ പേരാമ്പ്രയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ചിരകാല അഭിലാഷം പൂവണിയുന്ന ഈ വേളയിൽ ഈസ്റ്റ് പേരാമ്പ്ര വിളയാട്ടുകണ്ടിമുക്കിൽ നിർമ്മിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നമ്മുടെ എം പി ഷാഫി പറമ്പിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ടുകൾ നൽകി ചരിത്ര വിജയം സമ്മാനിച്ച വോട്ടർമാരെ നേരിൽ കാണാനും അവർക്ക് അഭിവാദ്യം അർപ്പിക്കാനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈസ്റ്റ് പേരാമ്പ്ര എത്തുകയാണ്. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ഈസ്റ്റ് പേരാമ്പ്ര.
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ മണ്ഡലം പ്രസിഡന്റ് ആയതിനു ശേഷം ഈ നാട്ടിലുള്ള ആളുകളുടെ ഏറ്റവും വലിയ ഒരാവശ്യം നമുക്കിവിടെ ഒരു ഓഫീസ് നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു. കെ ഭാസ്കരൻ, ടി പി പ്രഭാകരൻ, ഏറെ പ്രിയങ്കരനായ മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ ഉമ്മർക്ക ഉൾപ്പെടെയുള്ള ആളുകൾ കഴിഞ്ഞ കുറെ മാസ സമയങ്ങളായി ഞങ്ങൾ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി കോൺഗ്രസിന് ഒരു ഓഫീസ്.
എല്ലാവരുടെയും ആശീർവാദത്തോടെ, നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഇവിടെ ഈസ്റ്റ് പേരാമ്പ്രയിലെ കോൺഗ്രസ് ഭവന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ പ്രഖ്യാപിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇതിന് അക്ഷീണം യത്നിച്ച പ്രിയപ്പെട്ടവരെല്ലാവരും ഇവിടെ വന്ന ചേട്ടൻ പേരുകൾ പറഞ്ഞു, ബിൽഡിങ്ങിന്റെ ഇതിന്റെ കാര്യങ്ങൾ തന്നു ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുണ്ടായി. അതുപോലെ തന്നെ ഉമ്മർക്ക ഒരു ദേശീയ ശല്യമായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. ഇതിന്റെ ഡേറ്റ് കിട്ടാതെ എന്നെ ഉറങ്ങാനും ഉണ്ണാനും വിടില്ല എന്നുള്ള നിർബന്ധ ബുദ്ധിയായിരുന്നു. രാവിലെ ഉച്ചക്കും വൈകുന്നേരം ഗുളിക കഴിക്കുന്നത് പോലെ എന്നെ വിളിച്ച് ഇവിടെ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പൊ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് വരണം എന്ന് ഉമ്മർക്ക് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ എല്ലാവരെയും കാണുമ്പോ എനിക്ക് മനസ്സിലാവുകയാണ്. ഞാൻ ഹൃദയം നിറഞ്ഞ ഒരു സമൂഹത്തിൽ വീട്ടിൽ കിടന്നുറങ്ങുന്ന, അന്തി ഉറങ്ങുന്ന അച്ഛനും അമ്മയും മക്കളാൽ കൊല്ലപ്പെടരുതേ എന്ന് പ്രാർത്ഥിക്കേണ്ട അവസ്ഥയിലേക്ക് ലഹരിയുടെ ഉപയോഗം ഈ നാടിനെ, ഈ നാടിന്റെ സർവസ്വത്തെയും തകർക്കുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും ഒക്കെ അതീതമായി അതിനെ പിടിച്ചു കെട്ടാനുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളിയാവുക എന്നുള്ളത് ഓരോ പൊതുപ്രവർത്തകന്റെയും ഓരോ രാഷ്ട്രീയ പ്രവർത്തകന്റെയും ഓരോ മനുഷ്യന്റെയും ഉത്തരവാദിത്തമായി മാറുന്ന ഒരു കാലത്ത് ഭരണകൂടങ്ങൾ ഇത്തരം കാര്യങ്ങളെ തീർത്തും അവഗണിക്കുകയും ചെയ്യും. ഈ ഗുണ്ടകളും ക്രിമിനലുകളും ഈ പറയുന്ന മയക്കുമരുന്നിന്റെ വ്യാപാരം നടത്തുന്നവരൊക്കെ സ്വതന്ത്രമായി ഈ നാട്ടിൽ വിഹരിച്ചു കൊണ്ടിരിക്കുമ്പോ അതിനെ പിടിച്ചു നിർത്താൻ നാടിനോട് താല്പര്യമുള്ള ഒരു ഭരണകൂടത്തെ സൃഷ്ടിക്കുക എന്നുള്ളതിന്റെ അർത്ഥം കോൺഗ്രസിന് എങ്ങനെയും അധികാരം കിട്ടുക എന്നത് മാത്രമല്ല, കേരളത്തെ സുരക്ഷിതമാക്കുക എന്നുള്ള അർത്ഥം കൂടെ എന്ന ഉത്തരവാദിത്വം കൂടെ നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്.
നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ഉമ്മർ തണ്ടോറ അധ്യക്ഷത വഹിച്ചു. രവീന്ദ്രൻ കേളോത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഏറെ.
കെ പി സി സി അംഗം റിജിൽ മാക്കുറ്റി മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. എഫ് ജില്ലാ chairman K Balanarayanan, K P C C secretary Sathyan Kadiyangad, D C C സെക്രട്ടറിമാരായ Muneer Eravath, P K Ragesh, E V Ramachandran, Rajesh Keezhariyur, block Congress committee president K Madhukrishnan, youth Congress ജില്ലാ vice president S Sunand, Shiju Pulyot, V K Rasheed, P C Radhakrishnan, Rajan K Puthiyadath, E T Sathyan, C K Balan, Sayuj Ambalakkandi തുടങ്ങിയവർ സംസാരിച്ചു. മോഹൻദാസ് ഓണിയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഉണ്ണി താനിക്കണ്ടി നന്ദിയും പറഞ്ഞു. Aryalakshmi, Truevision News, Perambra.
Malabar Studs and Drops Festival. Gold, diamond, uncut and gemstones ഇയറിംഗുകളുടെ വിസ്മയിപ്പിക്കുന്ന ട്രെൻഡി കളക്ഷൻസ്. ഇതാണ് ന്യൂ ഇയറിംഗ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.